നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. സ്വാഗതം ഡോക്ടർ മോഹൻ വർഗീസ്. ഓരോ ദിവസവും പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത് സമാധാനത്തിൻ്റെ പുതിയ വാർത്തകളായിരുന്നു. എന്നാൽ ഇന്ന് കെയ്റോയിലേക്ക് കൂടുതൽ ചർച്ചകൾ ചർച്ചകൾക്കായി ഹമാസ് തലവൻ ഉൾപ്പെടെയുള്ളവർ എത്തിയെങ്കിലും നമുക്ക് സംശയത്തിനിട നൽകുന്ന ചില വാർത്തകൾ ഇസ്രയേലിൽ നിന്ന് വരുന്നു. ട്രംപ് വളരെ ആവേശത്തിൽ ഹമാസ് തൻ്റെ സമാധാന പദ്ധതി അംഗീകരിച്ചു എന്ന് വിളിച്ചു കൂവുകയായിരുന്നു എന്ന പ്രതീതിയാണ് ഇസ്രയേലി മാധ്യമങ്ങളിപ്പോൾ പുറത്തുവിടുന്നത്. Israel എന്തുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിശക്തമായ ആക്രമണത്തിന് മുതിർന്നു എന്നതിൻ്റെ കാരണവും അവർ വ്യക്തമാക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച സമാധാന പദ്ധതിക്ക് നേരെ ആദ്യം ഒട്ടനവധി തടസ്സവാദങ്ങൾ ഉയർത്തി നിന്നിരുന്നു ഹമാസ്. അവർ ആ പദ്ധതിയെ സർവാത്മക അംഗീകരിക്കാൻ മനസ്സ് കാട്ടാതെ വന്നതോടെ കൂടുതൽ ശക്തമായ ആക്രമണങ്ങളിലേക്ക് തിരിയാൻ I D എഫിനോട് നെതന്യാഹു നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ പെട്ടെന്ന് ട്രംപ് ഹമാസ് തൻ്റെ പദ്ധതി അംഗീകരിച്ചു, അതിനെ സ്വാഗതം ചെയ്യുന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രസ്താവന വീഡിയോ എക്സിൽ അദ്ദേഹം കുറിച്ചു, ഹമാസിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള കുറിപ്പ്. ഇതിന് നേർക്ക് വളരെ സംശയ മുനി ഉയർത്തി നിൽക്കുന്ന നെതന്യാഹു പിന്നീട് നെതന്യാഹുവും ട്രംപും തമ്മിൽ ടെലിഫോണിൽ ഒരു ദീർഘമായ സംഭാഷണം നടത്തുമെന്നും ഉടൻ വെടിനിർത്തലിലേക്ക് കടക്കാൻ ട്രംപ് നിർദ്ദേശിച്ചുവെന്നും മനസ്സില്ലാ മനസ്സോടെ നെതന്യാഹു അത് അംഗീകരിച്ചുവെന്നുമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ. എന്താണ് യഥാർത്ഥത്തിൽ യുദ്ധമുഖത്ത് സംഭവിക്കുന്നത്?
ജമ്പിങ് the gun എന്നൊരു പ്രയോഗമുണ്ട് ഇംഗ്ലീഷിൽ. അതായത് ഈ പറഞ്ഞ് പെട്ടെന്നൊരു ഒരു കൺക്ലൂഷനിലെത്തുന്നതിന് മുൻപ് തന്നെ ഒരു തീരുമാനം അങ്ങോട്ട് പ്രഖ്യാപിക്കുക. ഇവിടെ ട്രംപ് അഡോപ്റ്റ് ചെയ്തൊരു സമയക്രമമുണ്ട്. ചില ദിവസങ്ങൾ വളരെ പ്രധാനമാണ് എന്ന് ട്രംപ് കരുതി. അതിലൊന്ന് ഒക്ടോബർ ഏഴ്, അത് രണ്ടാം വാർഷികമാണ് ഈ യുദ്ധം തുടങ്ങിയതിൻ്റെ, അല്ലെങ്കിൽ ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതിൻ്റെ രണ്ടാം വാർഷികം.
ഏഴ്.
ആ ദിവസത്തിനുള്ളിൽ ഒരു തീരുമാനമുണ്ടാകണം എന്നൊരു നിർബന്ധ ബുദ്ധി ട്രംപിനുണ്ടായിരുന്നു. മറ്റൊരു സമയക്രമം പത്താം തീയതിയാണ്. അന്നാണ് സമാധാനത്തിൻ്റെ നൊബേൽ സമ്മാനം സ്വീഡിഷ് സമാധാന നൊബേൽ കമ്മിറ്റി പ്രഖ്യാപിക്കേണ്ടത്. ഈ രണ്ട് ദിവസങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് പറയാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അർദ്ധോക്തിയിൽ പറഞ്ഞു നിർത്തിയ കാര്യങ്ങൾ ആധികാരികം എന്ന മട്ടിൽ ട്രംപ് തൻ്റെ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ പങ്കുവെച്ചിടത്താണ് ഈ ഒരു ലേറ്റസ്റ്റ് ഇപ്പോഴത്തെ കണ്ടെത്തൽ. യഥാർത്ഥത്തിൽ ലോകം മുഴുവൻ വിശ്വസിച്ചത് ഹമാസ് ഇത് അംഗീകരിച്ചു, തത്വത്തിൽ അംഗീകരിച്ചു. ഹമാസ് വളരെ കാൽക്കുലേറ്റഡ് ഒരു മൂവായിരുന്നു. കാരണം ട്രംപ് മുന്നോട്ട് വെച്ചു ഇരുപതിന പദ്ധതി, അത് മൊത്തത്തിൽ ഹമാസ് അംഗീകരിച്ചതായി ഇപ്പോഴും പറയുന്നില്ല. ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നില്ല, മധ്യസ്ഥരും അങ്ങനെ പറയുന്നില്ല. യഥാർത്ഥത്തിൽ ആകെ പറയുന്ന ഒരു കാര്യം, ബന്ദികളെ വിട്ടു നൽകാൻ തയ്യാറാണ്. അത് മുൻകാലങ്ങളിലും ഹമാസ് തയ്യാറായിരുന്നു. പക്ഷേ ഹമാസ് എക്കാലത്തും പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്, ഇസ്രയേൽ വെടി നിർത്തിയെങ്കിൽ മാത്രമേ കൈമാറാനുള്ള സാഹചര്യം ഉണ്ടാകൂ. ഇസ്രയേലിൻ്റെ ഭാഗത്ത് വെടിനിർത്തൽ അടുത്ത സമയത്ത് എങ്ങും ഉണ്ടായിട്ടില്ല, ഇപ്പോഴും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ സംസാരിക്കുന്ന നമ്മൾ ഈ സംസാരിക്കുന്ന നിമിഷവും ഇസ്രയേലിന് ഔപചാരികമായി വെടിനിർത്തൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇത് രണ്ടും ലിങ്ക്ഡാണ്. അതുകൊണ്ട് ഒരു കാര്യം അംഗീകരിച്ചു എന്ന് പോലും പറയാനാവാത്തൊരവസ്ഥയിലാണ്. അത് മാത്രമല്ല, ഒരു സമയക്രമമുണ്ട്. എങ്ങനെയാണ് കൈമാറുക, ആർക്കാണ് കൈമാറുക, ബാച്ചുകളായിട്ടാണോ കൈമാറുക, അതിന് പകരമായി വിടുന്നത് എങ്ങനെയാണ്, അതോ പൂർണ്ണമായി ഇസ്രയേൽ സൈന്യം പിൻവാങ്ങിയെങ്കിൽ മാത്രമേ വിടൂ എന്നാണോ? ഇതേക്കുറിച്ചൊരു ആശയക്കുഴപ്പം, ഗംഭീരമായ ആശയക്കുഴപ്പം ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഹമാസ് വിജയിച്ചു. ഇവിടെ ആപ്പിലായത് സാക്ഷാൽ മിസ്റ്റർ ഡൊണാൾഡ് ട്രംപാണ്.
മറ്റു ചില സംശയങ്ങൾ കൂടി ഇവിടെ ഉയർന്നു വരുന്നു. ഒന്ന്, നെതന്യാഹുവിനെ ഇപ്പോൾ താങ്ങി നിർത്തിയിരിക്കുന്ന സഖ്യകക്ഷികൾ, അതിൽ ഏറ്റവും തീവ്ര വലതുപക്ഷമെന്ന് കരുതുന്ന ബെൻഗ്വിർ, സ്മോട്രിച്ചിനെ പോലെയുള്ള ധനകാര്യമന്ത്രി, ഇവരൊക്കെ കൃത്യമായ നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ട്രംപിൻ്റെ ഇരുപതിന പദ്ധതിക്ക് തങ്ങൾ പച്ചക്കൊടി കാട്ടും, പക്ഷെ അതിൽ വെള്ളം ചേർക്കാൻ കഴിയില്ല. നെതന്യാഹുവിന് അവർ നൽകിയിരിക്കുന്നത് വളരെ ശക്തമായ ഒരു അന്ത്യശാസനമാണ്. ഈ ഇരുപതിന പദ്ധതി അനുസരിച്ച് ഗസ മുനമ്പിൻ്റെ ഭരണത്തെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും ഗസ മുനമ്പിൻ്റെ സുരക്ഷയെക്കുറിച്ചും ഇസ്രായേലിൻ്റെ സുരക്ഷയെക്കുറിച്ചും വ്യക്തമായ വിവക്ഷയുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായി ഈ കാര്യങ്ങളിലാണ് ഇപ്പോൾ ഹമാസ് ചില തടസ്സവാദങ്ങൾ ഉന്നയിക്കുന്നത്. ഒന്ന്, ഹമാസിനെ പൂർണ്ണമായി നിരായുധീകരിക്കുക എന്ന വ്യവസ്ഥ. രണ്ട്, ഗസ മുനമ്പിൻ്റെ ഭാവി ഭരണം ഒരു അന്താരാഷ്ട്ര പീസ് ഓർഗനൈസേഷനെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ ഒരു അന്താരാഷ്ട്ര കമ്മിറ്റിയെ ഏൽപ്പിക്കുക. ഗസ മുനമ്പിൻ്റെ സൈനിക നിയന്ത്രണം ഒരു അന്താരാഷ്ട്ര സേനയെ ഏൽപ്പിക്കുക. ഈ മൂന്ന് കാര്യങ്ങളിലും കൃത്യമായ തടസ്സവാദങ്ങൾ ഹമാസിൻ്റെ ഒരു വിഭാഗം മുന്നോട്ട് വയ്ക്കുന്നു, പ്രത്യേകിച്ച് ഗാസ മുനമ്പിൻ്റെ നിയന്ത്രണമുള്ള ഹമാസ് നേതാക്കൾ. എന്നാൽ മറുവശത്ത് ഖലീൽ അൽ ഹയ്യെ പോലെയുള്ള ഹമാസ് മേധാവിയും പൊളിറ്റിക്കൽ മേധാവിയുമൊക്കെ ഇപ്പോൾ കെയ്റോയിലാണ്. സമാധാന ചർച്ചകൾക്ക് അവർ മുൻകൈയെടുക്കുന്നു. അപ്പോൾ ഇസ്രായേലിൻ്റെ ആക്രമണങ്ങളിൽ അവർ ഭയപ്പെട്ടു പോയി എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ആ ഭയമാണ് ഇപ്പോൾ ട്രംപ് ഉപയോഗപ്പെടുത്തുന്നത്. മറുവശത്ത് ഇസ്രായേൽ എവിടെയെങ്കിലും തങ്ങളുടെ ആക്രമണമുനയുടെ വീര്യം കുറച്ചാൽ വീണ്ടും ഹമാസ് പുനഃസംഘടിക്കപ്പെടാനും ഏതെങ്കിലും വിധത്തിൽ ഒരു പുനഃസജ്ജീകരിക്കാനുമുള്ള സാധ്യതയുണ്ടെന്ന ഭയവും നിലനിൽക്കുന്നു. എന്താണ് അവിടുത്തെ ഒരു സ്ഥിതിഗതികൾ?
ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുമ്പോൾ ഡോക്ടർമാർ പറയുന്നൊരു കാര്യമുണ്ട്. അഞ്ച് ദിവസത്തെ അല്ലെങ്കിൽ ഏഴ് ദിവസത്തെ ഒരു കോഴ്സ് നിർദ്ദേശിച്ചാൽ രണ്ട് ദിവസം കഴിയുമ്പോഴേ ഒരുപക്ഷേ ഉദ്ദേശിച്ച ഫലം ലഭിച്ചിരിക്കും. പക്ഷേ ഏഴ് ദിവസവും ഇത് തുടരണം. അല്ല എങ്കിൽ വേണ്ട റെസിസ്റ്റൻസ് ബോഡിക്ക് ലഭിക്കില്ല. ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസ് പിന്നീട് ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. ഇവിടെ ഇസ്രയേലിന് പകുതി വെച്ച് പിന്മാറാനാവില്ല. ഉദ്ദേശിച്ച രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ബന്ദിമോചനം. അത് തീർച്ചയായും സാധിക്കുന്ന കാര്യം തന്നെയാണ്. ഇപ്പോഴത്തെ പദ്ധതി അനുസരിച്ചും അത് സാധിക്കും. പക്ഷേ അതിനേക്കാൾ പ്രധാനമായി, പുറത്തു പറഞ്ഞില്ലെങ്കിലും അതിനേക്കാൾ പ്രധാനമായുള്ള കാര്യം, തങ്ങളുടെ തന്നെ സൃഷ്ടിയായ ഹമാസ്, അത് ബെഞ്ചമിൻ നെതന്യാഹുവിന് പറയാനാവില്ലല്ലോ തങ്ങളുടെ സൃഷ്ടി അല്ല ഹമാസ് എന്ന്. മുൻകാലങ്ങളിൽ ഇസ്രയേലിൻ്റെ തന്നെ പദ്ധതിയുടെ സന്തതിയാണല്ലോ ഹമാസ്. അപ്പം അവസാനിപ്പിച്ചേ പറ്റൂ. ഇപ്പോൾ ഇത് ഭസ്മാസുരന് വരം കൊടുത്ത പോലെയായി, എങ്ങനെയും അവസാനിപ്പിച്ചെങ്കിലേ പറ്റൂ. അങ്ങനെയെങ്കിൽ അത് അവസാനിപ്പിക്കുന്ന ഘട്ടം വന്ന് നിൽക്കുമ്പോൾ ഇതാ ആ കോഴ്സ് അങ്ങ് നിർത്തുകയാണ് പകുതി വെച്ച്. ഇത് നടത്താനാവില്ല എന്നാണ് ഇറ്റാമിർ ബെൻഗ്യൂറിനെ പോലെയുള്ള അല്ലെങ്കിൽ മോഡ്രിച്ചിനെ പോലെയുള്ള തീവ്ര നിലപാടുള്ള മന്ത്രിസഭയിലെ അംഗങ്ങൾ, ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ മന്ത്രിസഭയിലെ അംഗങ്ങളാണ്. സുരക്ഷാകാര്യ മന്ത്രിയാണ് ഇറ്റാമിർ ബെൻഗ്യൂർ. അദ്ദേഹമാണ് ഏറ്റവും റാഡിക്കലായി നിൽക്കുന്നത്. സുരക്ഷാ ചുമതല ഇപ്പോൾ ഇപ്പോഴത്തെ ചർച്ചകളിൽ പോലും അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വളരെ നിർണായകമാകും. കെയ്റോയിൽ വെച്ച് നടക്കുന്ന ചർച്ചകളിൽ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ നിലപാടുകളെ തൃണവൽഗണിച്ചുകൊണ്ട് ഇസ്രായേലിന് മുന്നോട്ട് പോകാനാവില്ല. അപ്പം ഇവരുടെ ഒരു ഒരു ലോബി പ്രവർത്തിക്കുന്നു. അതായത് ബെഞ്ചമിൻ നെതന്യാഹു സത്യത്തിൽ വെന്റിലേറ്റർ സപ്പോർട്ടിലാണ് നിർത്തുന്നത് നിൽക്കുന്നത്. പുറമേ നല്ല ധൈര്യം കാട്ടുന്നു എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ സ്വന്തം കക്ഷിക്ക് മാത്രം ഒരു ഭൂരിപക്ഷമില്ല നെസറ്റിലെന്ന് ഓർക്കണം, ഇസ്രയേലി പാർലമെൻറ്റിലെന്ന് ഓർക്കണം. അങ്ങനെ വരുമ്പോൾ തീവ്ര റാഡിക്കൽ റൈറ്റ് വിങ് പാർട്ടികളുടെ പിന്തുണ നിർണായകമാണ്. അല്ലെങ്കിൽ അദ്ദേഹം താഴെ പോകും. താഴെ വീണാലുള്ള കുഴപ്പം എന്താണ്? അദ്ദേഹം വിചാരണ നേരിടേണ്ടി വരും. യുദ്ധക്കുറ്റങ്ങൾക്കല്ല, മറിച്ച് അഴിമതി കുറ്റത്തിനുൾപ്പെടെ അദ്ദേഹം വിചാരണ നേരിടേണ്ടി വരും എന്നത് കേവലം ഒരു പ്രചരണമല്ല, അതൊരു സത്യമാണ്. അപ്പം ഇത് ഒഴിവാക്കണമെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹു പെർപ്പച്വൽ വാർ മോഡിലാകണമെന്ന് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ താല്പര്യം, റൈറ്റ് വിങ് ഗ്രൂപ്പുകളുടെ താല്പര്യം. യുദ്ധം ഈ സമയത്ത് നിർത്തിയാൽ, അതായത് അമേരിക്കൻ ബ്രോക്കേർഡ് പീസ് അനുവദിച്ചാൽ, Hamas will live to fight another war. ഇത് തന്നെ ഹമാസിന്റെ പദ്ധതി. അതുകൊണ്ട് ഇസ്രായേലിന്റെ പദ്ധതി പൂർണ്ണമായി വിജയിക്കണമെങ്കിൽ, അമേരിക്കയുടെ സഹായത്തോടെ വിജയിക്കണമെങ്കിൽ ഹമാസിനെ പിരിച്ചുവിടാൻ കഴിയണം. ആദ്യം ആയുധം താഴെ വയ്ക്കണം. രണ്ട്, ഭാവി ഭരണത്തിൽ പങ്കാളിത്തം ഇല്ല എന്ന് പറഞ്ഞാൽ പോരാ, ഉറപ്പ് വരുത്തണം. മൂന്ന്, ഹമാസിൻ്റെ നേതാക്കളുടെ ശാരീരിക സാന്നിധ്യം ഗാസ മുനമ്പിൽ ഉണ്ടാവരുത്. അവർക്ക് safe exit to foreign land ഉണ്ടാവണം. ഈ മൂന്ന് കാര്യങ്ങൾ ഉറപ്പ് വരുത്തിയില്ല എങ്കിൽ ഇസ്രയേലും അമേരിക്കയും ചേർന്ന്, അങ്ങനെ ചേർന്ന് തന്നെയാണല്ലോ ഈ പദ്ധതി ആവിഷ്കരിച്ചത്, അല്ല എന്ന് പറയാനാവില്ലല്ലോ. ഇത് പലസ്തീനിയൻ താല്പര്യത്തിന് വേണ്ടി എന്ന് പൊതുവെ പറയുമ്പോഴും ഇസ്രയേലിൻ്റെയും അമേരിക്കയുടെയും ഉന്നത നേതൃത്വം ഏകോപനത്തോടെ പ്രവർത്തിച്ചാണ് ഇസ്രയേലിനെ ഒരു തരത്തിൽ ബെയിൽ ഔട്ട് ചെയ്യുക കൂടിയാണ്. അത് സാധ്യമാക്കാതെ വരും. അതുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് മുൻകൂട്ടി പറഞ്ഞ പല കാര്യങ്ങളും ഇപ്പോൾ ട്രംപിന് തന്നെ വിനയായി. ഇസ്രയേലിന് അതിനോട് എങ്ങനെ പ്രതികരിക്കണമെന്നറിയാൻ വയ്യാത്ത, അതുകൊണ്ടാണ് ഇസ്രയേൽ ഇപ്പോൾ ആക്രമണം ഈ നിമിഷവും തുടരുന്നതിൻ്റെ അടിസ്ഥാനം അതാണ്.
ഇവിടെ മറ്റൊരു വിഷയം കൂടിയുണ്ട്. നെതന്യാഹു ഈ കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ടെലിഫോണിൽ ദീർഘനേരം സംസാരിച്ചിരുന്നു. ആ സംഭാഷണത്തിന് വളരെ തീവ്രതയുണ്ടായിരുന്നുവെന്നാണ് ഇപ്പോൾ Israel മാധ്യമങ്ങൾ പറയുന്നത്. ഇതിൽ നെതന്യാഹുവിൻ്റെ ഒരു വാദമുണ്ട്, ഒരു വെടിനിർത്തൽ ഞങ്ങൾ അനുവദിച്ചിരുന്നു എങ്കിൽ നേരത്തെ തന്നെ ബന്ധിമോചനം സാധ്യമാകുമായിരുന്നു. പക്ഷേ Israel ആത്യന്തികമായി പൊരുതി നിന്നത് പൂർണ്ണമായും ഹമാസിനെ നിരായുധീകരിക്കുക, ഗസ മുനമ്പിൽ നിന്ന് അവരെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യുക, ഇത്തരമൊരു ലക്ഷ്യത്തിൽ, ഈ ലക്ഷ്യം മുൻനിർത്തിയാണ്. അപ്പോൾ ആ ലക്ഷ്യത്തിൻ്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ ഇവിടെ ഹമാസിനോട് കാട്ടേണ്ടത് മൃദു സമീപനമല്ല, വളരെ ശക്തമായ വളരെ കണിശമായ സമീപനമാണ് എന്ന് നെതന്യാഹു വാദിക്കുന്നു. എന്നാൽ മറുവശത്ത് ട്രംപ് തൻ്റെ അനുനയ നീക്കങ്ങളിൽ പെട്ടെന്ന് വെടിനിർത്തൽ ഉൾപ്പെടെ പ്രഖ്യാപിച്ച് അറബ് രാജ്യങ്ങളെ തനിക്കൊപ്പം ചേർത്ത് കെയ്റോ ചർച്ചയിൽ ഒരു മൃദു സമീപനം സ്വീകരിക്കുന്നു. ഇത് ഗുണമാകുമോ, ആത്യന്തികമായ ഒരു ദോഷമായി ഭവിക്കുമോ?
ഈ എല്ലാവരും അവരവരുടെ ബെനിഫിറ്റാണ് നോക്കുന്നത്. ഒരു രാജ്യമെന്ന നിലയിൽ അമേരിക്ക, അമേരിക്കയുടെ ബെനിഫിറ്റ് അത് ഡൊണാൾഡ് ട്രംപിൻ്റെ വ്യക്തിപരമായ ബെനിഫിറ്റും കൂടി ആകുന്നു എങ്കിൽ there is a convergence of interest. അത് പൂർണ്ണമായും അങ്ങനെയാകണമെന്നില്ല. അതുപോലെ നെതന്യാഹുവിൻ്റെ വ്യക്തിപരമായ ബെനിഫിറ്റും Israel എന്ന ജനതയുടെ രാജ്യത്തിൻ്റെ ബെനിഫിറ്റും കൺവേർജ് ചെയ്യുമെങ്കിൽ നന്ന്. ഇവിടെ വന്നിരിക്കുന്നത് ഇസ്രയേലിന് മേൽക്കൈയുണ്ട് തീർച്ചയായും യുദ്ധത്തിൽ. തീർച്ചയായും ഹമാസും ഇസ്രയേലും തമ്മിൽ there is no parity. എല്ലാ എല്ലാ കാര്യങ്ങളിലും ഇസ്രയേലിന് മേധാവിത്വമുണ്ട്. പക്ഷേ അത് ഫൈനൽ പുഷാണ്. അത് വലിയ മനുഷ്യാവകാശ ലംഘനത്തിന് ഇടയാകും. ഓൾറെഡി ഇടയായി കഴിഞ്ഞു, ലോക മനസാക്ഷി ഉണർന്നു കഴിഞ്ഞു. ഇതൊരു വലിയ ടേണിംഗ് പോയിന്റാണ്. ആ സ്റ്റേജിലും പിടിച്ചു നിന്ന് ഏതാനും ആഴ്ചകൾ കൂടി പിടിച്ചു നിന്നാൽ സൈനികമായി തന്നെ ഇസ്രയേലിന് വിജയം നേടാൻ ആവുമായിരുന്നു എന്ന ഒരു ചിന്തയുണ്ട്. അതിന് ഏതാനും ആയിരങ്ങൾ കൂടി ബലി അർപ്പിക്കപ്പെടും എന്നതാണ്. പക്ഷെ അതുകൊണ്ട് വള്ളം കളിയിലൊക്കെ ഫിനിഷിംഗ് പോയിന്റിൽ എത്തി എന്ന ധാരണയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം പലപ്പോഴും വള്ളം സ്വയം ചവിട്ടി മറിക്കുന്ന ഒരു രീതിയുണ്ട്. പക്ഷേ ഇത് വള്ളം ഫിനിഷിംഗ് പോയിന്റിൽ എത്തുന്നതിന് മുൻപ് ചുണ്ടൻ വള്ളം അകത്ത് നിന്നുകൊണ്ട് തന്നെ ചവിട്ടി അത് മറിക്കുന്നതിന് തുല്യമായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ Israel. അതിന് വലിയേട്ടൻ്റെ കൂടെ ഒരു ഒത്താശ ഉണ്ടായല്ലോ, അത് ചക്കിന് വെച്ചത് കൊക്കിൽ കൊണ്ടല്ലോ, ഹമാസിന് അഡ്വാൻറ്റേജ് ആയി എന്ന അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇതിൽ നിന്നും ഹമാസ് ഒരു ഫ്രഷ് ലീസ് ഓഫ് ലൈഫ് നേടിയെടുക്കാൻ ശ്രമിക്കും, ഉറപ്പാണ്. ഹമാസിന് അതിനുള്ള ശക്തി ഉള്ളതുകൊണ്ടല്ല, മറിച്ച് ഈ സമയക്രമത്തിൽ ചെറിയ പാളിച്ചകൾ പറ്റി എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ ചർച്ചകളിൽ ഇപ്പോൾ ഇനി ഉയരാൻ പോകുന്നത് എന്താണ്? ഹമാസ് ഇവിടുന്ന് വിട്ട് മൂന്ന് കാര്യങ്ങൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ച മൂന്ന് കാര്യങ്ങളുണ്ട്. ഹമാസിൻ്റെ നിരായുധീകരണം, കമ എന്നൊരക്ഷരം വേണ്ടിയിട്ടില്ല, ഹമാസ് സംസാരിച്ചിട്ടില്ല, അറബ് രാജ്യങ്ങൾ സംസാരിച്ചിട്ടില്ല. ആരാണ് ഉറപ്പ് കൊടുക്കുക? ഹമാസിൻ്റെ നിരായുധീകരണത്തിന് ഉറപ്പ് ലഭിച്ചില്ല എങ്കിൽ ഇസ്രയേലിന് പിൻവാങ്ങാൻ ആവില്ല, നമ്പർ വൺ. രണ്ട്, ഹമാസ് ഒരിക്കലും പറഞ്ഞിട്ടില്ല തങ്ങൾ ഭാവി ഗാസ അഡ്മിനിസ്ട്രേഷനിൽ നിന്നും മാറി നിൽക്കും. ടെക്നോക്രാറ്റുകളെ ഏൽപ്പിക്കാമെന്നൊക്കെ പറയുന്നു, അതിൽ വിരോധമില്ല എന്ന് പറയുന്നു. പക്ഷേ തങ്ങൾ അവിടെ വിട്ടുപോകുമെന്നോ തങ്ങളുടെ ആളുകൾ ഇതിൽ ഉണ്ടാവില്ല എന്നോ, ഹമാസിന് എന്താ ടെക്നോക്രാറ്റുകളില്ലേ? ഹമാസിന് പരിചയമുള്ള പലസ്തീനിയൻ വംശജരായ ആളുകളില്ലേ? ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ വളരെ നിഗൂഢമായ കാര്യങ്ങളാണ്. അതേക്കുറിച്ച് വ്യക്തമായ ഉറപ്പുകൾ അത് ലഭിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ നിലനിൽക്കെ പരമാവധി ചർച്ചകൾ നീട്ടിക്കൊണ്ടു പോവുക എന്നതാണ് ഹമാസിന്റെ തന്ത്രം. അത് മാത്രമല്ല, ഹമാസിന്റെ കൈവശമുള്ള ഇരുപത് ബന്ദികളെ മോചിപ്പിക്കുന്ന ആ നിമിഷം പിന്നീട് ബെയ്റ്റൊന്നുമില്ല. ഇസ്രയേലിന് കയറി അടിക്കാനുള്ള എല്ലാ സാഹചര്യവുമാണ്. അത് മാത്രമല്ല, ട്രംപിൻ്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന അപകടകരമായൊരു പ്രസ്താവനയാണ്. ഇപ്പോൾ ട്രംപ് പറഞ്ഞത് ഇസ്രയേലിനെ ഞങ്ങൾ സഹായിക്കുമെന്നാണ്. ഹമാസ് പിന്തിരിഞ്ഞു നിന്നാൽ ഡീലിനോട് ക്രിയാത്മകമായി പ്രതികരിച്ചില്ല, അനുരൂപമായി പ്രതികരിച്ചില്ല എങ്കിൽ തിരിച്ചടിക്കുമെന്ന്. ഇന്നലെ പറഞ്ഞ അങ്ങനെയല്ലല്ലോ, ഹമാസ് അംഗീകരിച്ചു എന്ന മട്ടിലാണ് ട്രംപ് പറഞ്ഞത്.
അതെ അതെ
ഇതൊക്കെ വലിയ ഹിമാലയൻ ബ്ലണ്ടറാണ്. വഞ്ചി തിരുനക്കര തന്നെയാണ് ഇപ്പോഴും, സ്റ്റാൻഡ് വിട്ടു പോയിട്ടില്ല.
രണ്ട് ദൃശ്യങ്ങൾ നമ്മൾ ഇസ്രയേലിൽ നിന്ന് കാണുന്നു. ഒന്ന്, ഈ കഴിഞ്ഞ ദിവസം പതിനായിരക്കണക്കിന് ആളുകൾ തെരുവിലേക്കിറങ്ങി ടെല്ലവീവിൽ now or never എന്നൊരു വലിയ ബാനർ ഉയർത്തി നിൽക്കുന്ന കാഴ്ച. അപ്പോൾ ഇസ്രയേലികൾ അത്രയേറെ അടിയന്തര യുദ്ധവിരാമത്തിന് കാത്തിരിക്കുന്നു എന്നുള്ള തലത്തിൽ ട്രംപ് ഈ ചിത്രം തൻ്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. അത് തൻ്റെ വിജയമായി ട്രംപ് ഉയർത്തിക്കാട്ടി. മറുവശത്ത് ബെൻഗുറും സ്മോട്രിച്ചുമൊക്കെ ഇപ്പോൾ നെതന്യാഹുവിനുമേൽ നടത്തുന്നൊരു വലിയ സമ്മർദ്ദമുണ്ട്. ഹമാസിൻ്റെ കൊടും ഭീകരർ ഇസ്രയേലിൻ്റെ തടവറയിലുള്ളവർ, അവരെ വിട്ടയക്കാൻ പറ്റില്ല എന്നുള്ളൊരു നിലപാട്. ഇതും ആശയക്കുഴപ്പങ്ങൾക്കിടയാക്കുന്നില്ലേ?
അത് അത് വലിയ ആശയക്കുഴപ്പമാണ് ഉണ്ടാക്കുന്നത്. കാരണം ഈ ഇരുപത് തടവുകാർ, ഇരുപത് ബന്ദികൾക്ക് പകരമായി ഇസ്രയേൽ വിട്ടുകൊടുക്കേണ്ടത് ഇരുന്നൂറ്റി അൻപത് ഈ ജീവപര്യന്തം തടവുകാരെയാണ്.
അതെ,
അത് പിന്നെ പലസ്തീനിയൻ ആളുകളാണ്. അതുപോലെ ആയിരത്തി എഴുന്നൂറിൽ പരം സാധാരണ തടവുകാർ. അപ്പം ഇത് വലിയൊരു നമ്പറാണ്. മുൻകാലങ്ങളിലും തത്തുല്യമായ നമ്പേഴ്സ് വിട്ടുകൊടുത്തിട്ടുണ്ട്, അത് അത് സത്യമാണ്. പക്ഷേ ഇവിടെ അതുയർത്തുന്ന ഭാവി വെല്ലുവിളി ഇപ്പം നമ്മൾ നോക്കൂ, ഈ രണ്ടായിരം രണ്ടായിരം ആണ്ട് പിറന്നു വീണത് ഒരു വിമാന റാഞ്ചലിലൂടെയാണ്. ഇന്ത്യൻ വിമാനം കാണ്ഡഹാറിലേക്ക് റാഞ്ചിക്കൊണ്ടുപോയി. നേപ്പാളിലെ ത്രിഭുവൻ എയർപോർട്ടിൽ നിന്നും കാണ്ഡഹാറിലേക്ക് റാഞ്ചിക്കൊണ്ടുപോയ എയർ ഇന്ത്യ വിമാനം, അതിന് പകരമായി ഇന്ത്യ വിട്ടുകൊടുക്കേണ്ടി വന്ന ബന്ദികളെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യ വിട്ടുകൊടുത്ത ഒരു ഭീകരനാണ് പിന്നീട് ജയ്ഷെ മുഹമ്മദ് സ്ഥാപിച്ച് കാശ്മീരിൽ ഇല്ലാത്ത പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചത് അദ്ദേഹമാണ്. അതുകൊണ്ട് ഒരു ഭീകരനെ വിട്ടുകൊടുക്കുന്ന, അല്ലെ തീവ്രവാദിയെ വിട്ടുകൊടുക്കുന്നത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യാപരമായിരിക്കും. അതുകൊണ്ട് ഇവരുടെ ഈ പിന്നെ പിന്നെ റാഡിക്കൽ സംഘടനകളുടെ, ഹമാസ് ഉൾപ്പെടെയുള്ള സംഘടനകളുടെ പൂർണ്ണമായ ഡീമിലിറ്ററൈസേഷൻ, ആയുധങ്ങളുടെ സ്ട്രിപ്പിംഗ് ഡൗൺ ഉറപ്പ് വരുത്തുന്ന കൃത്യമായ തീരുമാനങ്ങളുണ്ടായി നടപ്പായില്ല എങ്കിൽ ഇസ്രയേൽ സൈന്യത്തിന് അവിടുന്ന് പിൻവാങ്ങാനാവില്ല. അത് ഇസ്രയേലിൻ്റെ ഡീപ് സ്റ്റേറ്റ് ഇൻട്രസ്റ്റ് ആണ്. ആ ഡീപ് സ്റ്റേറ്റ് ഇൻട്രസ്റ്റ് ഒരു വശത്തും ജനകീയ പ്രക്ഷോഭം, ഇതൊരു ഒപ്പീനിയൻ പോൾ അവിടെ നടത്തിയിട്ടില്ല. കാരണം മൂഡ് the nation കൃത്യമായ നിഗമനങ്ങൾ എത്തണമെങ്കിൽ ജനം എന്ത് ചിന്തിക്കുന്നു, ഇസ്രയേലിലെ ജനത എന്ത് ചിന്തിക്കുന്നു? പൊതുവെ അവർ സമാധാനം ആഗ്രഹിക്കുന്നു, അത് നമുക്ക് പറയാം, അത് കൊട്ടത്താപ്പിൽ പറയാം. എല്ലാ രാജ്യവും, അമേരിക്കക്കാരും അത് ആഗ്രഹിക്കുന്നു, പലസ്തീൻ ജനത ആഗ്രഹിക്കുന്നു, ഇന്ത്യ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇസ്രയേലിൻ്റെ ആത്യന്തികമായ എക്സിസ്റ്റൻസ്, അതിനാരാണ് മറുപടി പറയുക? ആ ഒരു വിഷയം അവിടെ നിൽക്കുന്നത് കൊണ്ടാണ് deep state Israel ultimately prevails. Individual interest ആണ് തെരുവിൽ പ്രകടനമായി കാണുന്നത്. പ്രത്യേകിച്ച് ഇരുപത് ഫാമിലീസ് അല്ലെ, ഇരുപത് തടവുകാരുടെ ഫാമിലീസ്, അവർ നൽകുന്ന വലിയ സമ്മർദ്ദം അത് ജനങ്ങൾ ഏറ്റെടുക്കും. പിന്നെ ഇസ്രായേലിനുള്ളിൽ വലിയ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്. നമ്മൾ പറയുന്ന വലിയൊരു തെറ്റിദ്ധാരണയാണ് ഇസ്രായേൽ ഒരു ഏകാധിപത്യ രാജ്യമാണെന്നത്, ഒരു തെറ്റിദ്ധാരണയാണ്.
ലോകത്തിലെ ഏറ്റവും മനോഹരമായ ജനാധിപത്യ രാജ്യമെന്നാണ് ഇസ്രായേലിനെ വിശേഷിപ്പിക്കുന്നത്.
ജനാധിപത്യത്തിൻ്റെ മറവിൽ സ്റ്റേറ്റ് വൈസ് ബലപ്രയോഗം നടത്തുന്ന ഒരു രാജ്യം, അതാണ് അതാണ് ഇസ്രായേലിൻ്റെ ഡെഫിനേഷൻ. അല്ലാതെ ജനാധിപത്യം ഇല്ല എന്ന് പറയുന്നത് അവിടെ ശരിയല്ല.
മറ്റൊന്ന്, നമുക്കറിയാം, ഈ ഇസ്രയേലി ബന്ദികൾ വളരെ കാലമായി അവിടെ നിൽക്കുന്നു. അവരുടെ ഒരു സമ്മർദ്ദം. ട്രംപിൻ്റെ ഒരു തന്ത്രമുണ്ട്. ട്രംപ് പലപ്പോഴും വളരെ ശക്തമായ മുന്നറിയിപ്പുകൾ, ഭീഷണി, കടുത്ത നിബന്ധനകൾ ആദ്യം മുന്നോട്ട് വയ്ക്കും. പിന്നീട് തൻ്റെ നിലപാടുകളിൽ വിട്ടുവീഴ്ചയില്ല എന്നൊരു മനോഭാവം. എന്നാൽ എല്ലാറ്റിനും ഒടുവിൽ എല്ലാ തലങ്ങളിലും വിട്ടുവീഴ്ച ചെയ്ത് താനൊരു മഹാനാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ആത്യന്തിക ശ്രമം. അപ്പോൾ ഈ ഇരുപതിന പദ്ധതിയിലും ട്രംപ് ഒടുവിൽ വെള്ളം ചേർക്കുമോ?
ട്രംപിൻ്റെ ഒരു പൂർവാശ്രമം പരിശോധിച്ചാൽ വെള്ളം ചേർത്ത ചരിത്രമേ ഉള്ളൂ. ശുദ്ധമായ പാലാണ് എന്ന് പറഞ്ഞ് വിളമ്പിയതെല്ലാം തന്നെ പാലും വെള്ളമായിരുന്നു എന്നത് ചരിത്രം തെളിയിച്ചിട്ടുള്ള കാര്യമാണ്.
ട്രംപിൻ്റെ ഒരൊറ്റ മാസ്റ്റർ കാർഡേ ഉള്ളൂ, ഒരു ട്രംപ് കാർഡ്. ഇപ്പുറത്ത് ബന്ദികളാക്കപ്പെട്ട ഇസ്രയേലുകൾ, അവരുടെ കുടുംബങ്ങളുടെ സമ്മർദ്ദം, ജനങ്ങളുടെ വികാരം, അതുപയോഗിച്ചാണ് ട്രംപ് ഇപ്പോൾ നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നത്, ഇസ്രായേലിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നത്.
ട്രംപ് ഒരിക്കൽ മാത്രമേ സത്യം പറഞ്ഞിട്ടുള്ളൂ. അത് നെഗോസിയേഷൻ്റെ സമയത്ത് do you have the cards എന്ന് ചോദിച്ചു. അത് സെലൻസ്കിയോടാണ് ചോദ്യം. കാർഡുണ്ടോ, ഇറക്കി കളിക്കാൻ കാർഡുണ്ടോ?
അതെ
ഒരു ബിസിനസ്സുകാരൻ ചോദിക്കേണ്ട, പരസ്യമായി ചോദിക്കരുതാത്തതും രഹസ്യമായി മനസ്സിൽ വയ്ക്കേണ്ടതും അവൻ്റെ കയ്യിൽ കാർഡുണ്ടോ ഇറക്കി കളിക്കാൻ, എന്നെ വെട്ടാനുള്ള കാർഡ് അവൻ്റെ കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ വിട്ടുപിടിക്കാം. അങ്ങനെയാണ് ചൈനയെ വിട്ടുപിടിച്ചത്. ചൈനയ്ക്കെതിരെ വലിയ ഈ ഇരുന്നൂറ്റി ലേലം വിളിച്ച് വിളിച്ച് ഈ തീരുവ അല്ലേ, ടാരിഫ് ഇരുന്നൂറ്റി അൻപത് ശതമാനത്തിലധികം ടാരിഫ് കൊണ്ടുപോയിട്ട് പെട്ടെന്ന് ഇറക്കിക്കൊണ്ട് വന്ന് മുപ്പത് ശതമാനത്തിൽ എത്തിച്ച് നിന്നപ്പോൾ ചൈന കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല.
അതെ അതെ
റെയർ എർത്ത് മിനറൽ ഞങ്ങളുടെ കൈവശം ചിലതുണ്ട്, അത് നിങ്ങൾക്ക് ആവശ്യമുള്ളതാണ്, തരാൻ ഉദ്ദേശിക്കുന്നില്ല. അത് കാർഡെന്നോ എന്ത് പേര് വെച്ചിട്ടും നിങ്ങൾ വിളിച്ചോ, അതാണ് ചൈനയുടെ കാർഡ്. ചൈനയുടെ കയ്യിൽ കാർഡുണ്ട്. കാർഡ് എവിടെയുണ്ടോ അവിടെ ട്രംപ് വിട്ടുപിടിക്കും. കാർഡില്ല എങ്കിൽ പാലസ്തീനിയൻ ജനതയുടെ കയ്യിൽ കാർഡൊന്നുമില്ല.
അറബി രാജ്യങ്ങളുടെ കയ്യിൽ കാർഡുണ്ട്, പക്ഷേ ഇറക്കി കളിക്കാൻ അവർക്ക് പേടിയുണ്ട്. കാരണം ഗൾഫ് രാജ്യങ്ങളുടെ, അറബി രാജ്യങ്ങളുടെ താല്പര്യങ്ങൾ, സെക്യൂരിറ്റി താല്പര്യങ്ങളും സാമ്പത്തിക താല്പര്യങ്ങളും അറബി രാജാക്കന്മാരുടെ, പ്രഭുക്കന്മാരുടെ, പണക്കാരുടെ ആസ്തികളുടെ നല്ല പങ്കും അമേരിക്കയിൽ നിക്ഷേപമായി ഉള്ളിടത്തോളം കാലം അവർക്ക് കാർഡൊന്നും ഇറക്കി കളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവർ പറ അമേരിക്ക പറയുന്നത് കേൾക്കേണ്ടി വരും. ഇസ്രയേലിൻ്റെ കയ്യിൽ നല്ല കാർഡുണ്ട്. ആ കാർഡെന്ന് പറയുന്നത് ജൂയിഷ് ലോബിയാണ്. ജൂയിഷ് ലോബി മാത്രമല്ല, ജൂത താല്പര്യം ലോകത്തെല്ലായിടത്തും റെപ്രസെൻ്റ് ചെയ്യുന്ന ഗ്രൂപ്പുകളുണ്ട്. ഇഫക്റ്റീവ്ലി അവർ കണ്ണായ സ്ഥലങ്ങളിലാണ്, എണ്ണത്തിലല്ല, മറിച്ച് അവരുടെ തന്ത്രപരമായ മികവിലും ഗുണമേന്മയിലുമാണ് കാര്യം. ഇത് യഹൂദനറിയാം. അതുകൊണ്ടാണ് അവരുടെ കയ്യിൽ കാർഡുണ്ട്. അതുകൊണ്ട് ട്രംപിൻ്റെ കയ്യിൽ മാത്രമല്ല കാർഡുള്ളത്. അതുകൊണ്ട് ഇറക്കി കളിക്കുകയും, എന്നാൽ ചില സമയത്ത് ഈ വലിയ താനൊരു നല്ല കളിക്കാരനാണ് അല്ലേ, ഈ മുച്ചിട്ട് കളിക്കാരൻ്റെ മകളെന്നൊരു കഥയുണ്ട് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ. ഇത് വെയ് രാജാ വെയ് ഒന്ന് വെച്ചാൽ രണ്ട് എന്ന് പറഞ്ഞ ഒരുതരം മുച്ചിട്ട് കളി നടത്തുകയാണ് ട്രംപ്. അപ്പം ഈ കളി മുച്ചിട്ട് കളിയാണെന്നുള്ളത് ലോകത്തിനിപ്പോൾ ഏതാണ്ട് ബോധ്യമായി. അതുകൊണ്ട് ട്രംപിൻ്റെ ഈ അത്ഭുതങ്ങളൊന്നും ട്രംപിന് പ്രവർത്തിക്കാനാവില്ല എന്നും ഒരു പ്രോസസ്സിനോടൊപ്പം നിൽക്കുക എന്നും അതേസമയം തന്നെ ട്രംപിനൊരു വാല്യൂ കൂടിയുണ്ട്. ആ വാല്യൂ നമ്മൾ കാണാതെ പോകരുത്. ഇതുപോലൊരാളിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാനാവൂ. സാധാരണ ഒരാൾക്ക് ചെയ്യാനാവാത്ത പല കാര്യങ്ങളും അസാധ്യമായ കാര്യങ്ങളാണ് പറഞ്ഞു വയ്ക്കുന്നത്. അപ്പം എന്തെങ്കിലും ഒരു പൊടിയെങ്കിലും നടന്നാൽ അത് നല്ലത്. അപ്പം അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നവരും ഉണ്ട് കേട്ടോ.
അല്ല, ഇവിടെ നമുക്ക് ട്രംപിനെ ചില കാര്യങ്ങളിൽ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യില്ല. ലോകമേറെക്കുറെ ഇസ്രയേലിനെ ഒറ്റപ്പെടുത്തിയ ഒരു ഘട്ടത്തിൽ അന്ന് യു എൻ ജനറൽ അസംബ്ലിയിൽ നെതന്യാഹു പ്രസംഗിക്കുമ്പോൾ പന്ത്രണ്ട് രാജ്യങ്ങളല്ല, ഏകദേശം നൂറ്റി അറുപതിൽ പരം രാജ്യങ്ങളാണ് ഇസ്രയേലിനെ ഒറ്റപ്പെടുത്തി ലോകത്തിൻ്റെ ഒരു കോണിലേക്ക് ചവിട്ടി മാറ്റാൻ ശ്രമിച്ചത്.
എതിർത്ത്
ഉപരോധമടക്കം യു എൻ ജനറൽ അസംബ്ലിക്ക് ശേഷം ഇസ്രായേലിന് മേൽ വരും എന്നൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ എഴുതിയ കാലഘട്ടം. ദിവസങ്ങൾ കൊണ്ട് ആ ഒരു സ്ഥിതിവിശേഷം നേരെ തലകീഴായി മറിക്കാൻ ട്രംപിന് കഴിഞ്ഞു. ഇപ്പോൾ ട്രംപ് വരച്ച വരയിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ, ഇസ്രായേലിൻ്റെ പരിപൂർണ സുരക്ഷ ഉറപ്പാക്കുന്ന ഒരു ഇരുപതിന സമാധാന പദ്ധതി ലോകത്തിനെ കൊണ്ട് അവതരിപ്പിച്ച് നിൽക്കുന്നു. ഒപ്പം ട്രംപ് പറയുന്നു, ഇതിനെ ഹമാസ് ഏതെങ്കിലും വിധത്തിൽ നിരാകരിച്ചാൽ അവരെ നരകത്തിലേക്ക് തള്ളിവിടുമെന്ന്. അതിനെ ഒരാളും വിമർശിക്കുന്നില്ല. അവിടെ പരിപൂർണമായ ഒരു ഇസ്രായേൽ വിജയം ആ വിജയഘട്ടത്തിൽ എത്തിക്കാൻ ട്രംപിന് കഴിഞ്ഞുവെന്ന് നമുക്ക് അവസാനമായി ഒന്ന് വിലയിരുത്താമല്ലോ.
There is a saying in English, you can bring the horse or drag the horse to water, but you cannot make it drink. ട്രംപിനെ ഗൺ പോയിന്റിൽ നിർത്തിയും സ്നേഹം നടിച്ചും തന്ത്രപരമായും യൂറോപ്യൻ രാജ്യങ്ങളെ ഉൾപ്പെടെ അറബി രാജ്യങ്ങളെ ഉൾപ്പെടെ ഈ പ്രക്രിയയുടെ ഭാഗമാക്കി എല്ലാവരുടെയും പദ്ധതിയായി അവതരിപ്പിക്കുന്നതിൽ വിജയിച്ചു.
But the horse the horse is Hamas, the horse is Israel. Will they accept? ഇതാണ് വിഷയം. അല്ല, ലോകരാജ്യങ്ങളെല്ലാം പറയുന്നിടത്തല്ല ഒരിക്കലും ഇസ്രയേൽ. ചരിത്രപരമായി അങ്ങനെയല്ല. എക്കാലത്തും ഇസ്രയേലിനോടൊപ്പം ഉണ്ടായിരുന്നത് വളരെ കുറച്ച് രാജ്യങ്ങൾ മാത്രമാണ്. അമേരിക്കയോടൊപ്പം വളരെ കുറച്ച് രാജ്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശ്രീ ശീതയുദ്ധകാലത്തെ സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരുന്നു, പകുതിയോളം രാജ്യങ്ങൾ. ഇപ്പോഴങ്ങനെയല്ല. അപ്പോൾ ഈ ഓട്സിന് എഗൻസ്റ്റായിട്ടാണ് അമേരിക്കയും ഇസ്രയേലും നിൽക്കുന്നത്. അത് പുതുമയല്ല. പക്ഷേ ലോകരാജ്യങ്ങളെ കൊണ്ട് ഈ വിഷയമെങ്കിലും അംഗീകരിക്കും. അല്ല എങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾ വ്യക്തമായ പലസ്തീൻ അനുകൂല അനുകൂലമെന്നല്ലേ, പാലസ്തീനെ അംഗീകരിച്ചല്ലോ.
അതെ,
ഈ യുദ്ധത്തിൻ്റെ ഇടയ്ക്കാണ് കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ നടന്ന സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ മാസം U K and France accepted the concept of independent Palestine. അത് വലിയൊരു നീക്കമാണ്. അത് ഒരിക്കലും അമേരിക്കയ്ക്ക് പ്രതീക്ഷിക്കാനാവുന്നതായിരുന്നില്ല.
അതത് രാജ്യങ്ങളിൽ ഉയർന്ന ഈ ഹമാസ് അനുകൂല വികാരത്തെ ഒന്ന് താൽക്കാലികമായി ശമിപ്പിക്കാനുള്ളൊരു തന്ത്രമായിരുന്നു ഫ്രാൻസിൻ്റെയും ബ്രിട്ടൻ്റെയും ഒക്കെ. പക്ഷേ ആത്യന്തികമായി ഇനി ഒരു ഘോരയുദ്ധത്തിലേക്ക് ഇസ്രായേൽ തിരിഞ്ഞാലും ഒപ്പം അമേരിക്ക അവിടെ സഹായം എത്തിച്ചാലും വലിയ വിമർശനങ്ങൾ ഉയർത്താൻ യൂറോപ്യൻ യൂണിയനും അറബ് രാജ്യങ്ങളുമൊക്കെ മടിക്കും. അത്തരമൊരു ഘട്ടത്തിൽ ഈ യുദ്ധഘട്ടം എത്തിക്കുന്നതിൽ ട്രംപ് വിജയിച്ചില്ലേ?
ഇനിയും ഉണ്ടാകും ഗ്ലോബൽ സമുദാ ഫ്ലോട്ടില. അതൊന്നും ഇനിയും ഉണ്ടാകും. വലിയ രീതിയിൽ അന്താരാഷ്ട്ര പ്രതിഷേധമുണ്ടാകും. സന്നദ്ധ ഗ്രൂപ്പുകൾ, ഗ്രേറ്റ ടൂൺബർഗ് ഉൾപ്പെടെയുള്ള ആളുകൾ വീണ്ടും ഇറങ്ങും. ഇതെല്ലാം ഇറങ്ങിയാലും ഡി ഫാക്ടോ അതോറിറ്റി ആരോ, ഡി ലോകത്തിൻ്റെ ഒരു പെക്കിംഗ് ഓർഡർ ഉണ്ടല്ലോ, അവിടെ അമേരിക്കയ്ക്ക് ബെല്ലും ബ്രേക്കും ഇല്ലാത്തൊരു രീതിയിലാണ്. ഈ രണ്ടും ജനാധിപത്യ രാജ്യങ്ങളാണെന്ന് ഓർക്കണം. ലോകത്ത് ഏറ്റവും ശക്തമെന്ന് കരുതുന്ന ജനാധിപത്യ രാജ്യമാണ് അമേരിക്ക. അതിശക്തമായ ജനാധിപത്യ പാരമ്പര്യമുള്ള രാജ്യമാണ് ഇസ്രായേൽ. പക്ഷേ ഏകാധിപത്യ പ്രവണതകൾ, ഏകപക്ഷീയമായ നീക്കങ്ങൾ, ഇതെല്ലാം തന്നെ ഈ രാജ്യങ്ങൾ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഒരുതരം ഭീകരത, ഒരുതരം ഭരണകൂട ഭീകരതയാണ് സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ. പക്ഷെ അതിന് തടയിടാനാവില്ല എന്ന് ലോകരാജ്യങ്ങൾക്കറിയാം. ആ ഒരു അവസ്ഥയിൽ ലോകം നിർനിമേഷമായി നിൽക്കേണ്ട ഒരു ഗതിയാണ്. അത് അറിയുകയും ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഇത് സാധിച്ചാൽ, എഗൻസ്റ്റ് ഓൾ ഓഡ്സ് ഈ പീസ് ഡീൽ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ ട്രംപിന് വ്യക്തിപരമായും അമേരിക്കയ്ക്ക് പൊതുവെയും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ആക്സെപ്റ്റൻസ് ലെവലുണ്ട്.
അല്ല, ഒരു ഭീകര സംഘടനയെ, ഒരു ഭീകരതയെ എന്നേക്കുമായി തൂത്തെറിയാൻ ഇത്തരം ഉരുക്ക് കൈകൾ തന്നെ വേണ്ടേ?
ഭീകരതയെ തൂത്തെറിയാൻ ബലപ്രയോഗത്തിലൂടെ കഴിയില്ല. അത് ലോകം പല ആവർത്തി അത് കണ്ടതാണ്.
പക്ഷേ ഇറാഖിൽ നമ്മൾ കണ്ട അത് ഒരു ഉരുക്ക് കൈയുടെ ബലമായിരുന്നു. അന്ന് ഐസിസ് ഉൾപ്പെടെയുള്ള ഭീകര സംവിധാനങ്ങളെ അവിടെ നിന്ന് തൂത്തെറിയുന്നതിൽ.
പക്ഷെ എന്താണ് യഥാർത്ഥത്തിൽ സദ്ദാം ഹുസൈനെതിരെ എല്ലാ ബലപ്രയോഗവും നടത്തി സദ്ദാം ഹുസൈനെ നിഷ്കാസിതനായി വിചാരണ ചെയ്ത് തൂക്കിക്കൊന്നു. എന്താ സംഭവിച്ചത് അവിടെ? അത് തീവ്ര ഐസിസിൻ്റെ കേന്ദ്രമായി ഇറാഖ് മാറി. ഇറാഖിൽ ഇപ്പോഴൊരു ഗവൺമെൻറ്റുണ്ട്. ആ ഗവൺമെൻറ്റിനെ കുറിച്ച് ഒന്നും കേൾക്കുന്നില്ല. കാരണം അതൊരു ഒരു പപ്പറ്റ് അഡ്മിനിസ്ട്രേഷനാണ്. ഇറാഖ് യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദീതടമാണ്, സിവിലൈസേഷൻ്റെ ക്രൈറ്റിലാണ് ബഗ്ദാദ് വലിയൊരു ഏദൻ തോട്ടം നിന്ന സ്ഥലമാണ്. ആ ഒരു സ്ഥലത്ത് വലിയ രീതിയിലുള്ള നീക്കം, വലിയ രീതിയിലുള്ള ഒരു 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 തകർച്ചയാണ്, സിവിലൈസേഷനാണ് തകർച്ചയാണ്. യഥാർത്ഥത്തിൽ എന്ത് നേടി? നാളെ ഭീകരതയുടെ പര്യായമായി മാറാൻ സാധ്യതയുള്ള രണ്ട് രാജ്യങ്ങളാണ് സിറിയയും ഇറാഖും. അത് സ്റ്റേബിളല്ല. അപ്പം ആ ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ ഒരിക്കലും ബലപ്രയോഗത്തിന് കഴിയുന്നില്ല. ഈ താൽക്കാലികമായ ഒരു ശാന്തി മാത്രമാണ് അവിടെ കാണുന്നത്. ഐസിസ് എന്ന ആശയം ഇന്നുമുണ്ട് അല്ലെ? ഭീകരത എന്നത് ഒരു ആശയമാണ്. ഇതിനെ അഡ്രസ്സ് ചെയ്യാൻ ഇതുവരെ ക്രിയാത്മകമായ നടപടികളൊന്നും ബലപ്രയോഗത്തിലൂടെയാണ്. ഇപ്പം ഐസിസിനെ ബലപ്രയോഗത്തിലൂടെ തൽക്കാലത്തേക്ക് പരാജയപ്പെടുത്തിയെന്ന് തോന്നാമെങ്കിലും സ്ലീപ്പർ സെൽസുകൾ ഇപ്പോഴും സജീവമാണ്. കേരളത്തിലുൾപ്പെടെ എത്രയോ സ്ലീപ്പർ ഐസിസ് പ്രതിനിധാനം ചെയ്തൊരു ആശയമുണ്ട്. അത് സ്ലീപ്പർ സെല്ലുകളായി ഈ ഉറങ്ങിക്കിടക്കും. ഇത് ഒരുതരം വൈറസ്, സഹസ്രാബ്ദങ്ങൾക്ക് മുൻപുള്ള വൈറസുകൾ ഈ അന്റാർട്ടിക്കയിലും ആർട്ടിക് മേഖലയിലും മഞ്ഞിനടിയിലുണ്ടെന്നാണ് പറയുന്നത്. ഗ്ലോബൽ വാർമിംഗ് വന്ന് ഈ മഞ്ഞ് ഉരുകിക്കഴിഞ്ഞാൽ ഈ വൈറസൊക്കെ മാനവരാശിയെ മുഴുവൻ എത്ര തവണ തീർക്കാൻ കഴിയും ഈ വൈറസുകൾക്ക്? ഇതേപോലെ വൈറസാണ് യഥാർത്ഥത്തിൽ ഈ ഭീകരത എന്ന ആശയം. ഈ ആശയം അന്തർലീനമാണ്. അപ്പോൾ അത് സ്ലീപ്പർ സെല്ലുകളായി നിൽക്കും. അത് അഡ്രസ്സ് ചെയ്യുക. ഈ വൈറസിനെ അവസാനിപ്പിക്കണമെങ്കിൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ചിന്താസരണിക്ക് ബദലായി ഒരു ചിന്ത ഉണ്ടാക്കണം ലോകത്ത്. അതുണ്ടായിട്ടില്ല. ബലപ്രയോഗം മാത്രമാണ് ഒരു പരിഹാരം എന്നതിലാണ് പ്രശ്നം.
തീർച്ചയായിട്ടും. വളരെ നന്ദി, വളരെ നന്ദി ഡോക്ടർ മോഹൻ വർഗീസ്. നന്ദി, നമസ്കാരം.